ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. വലൈക്കും അസ്സലാം പറയ്.
വലൈക്കും അസ്സലാം.
ഷേ.
എന്നിട്ടാ ഞങ്ങൾ മലേഷ്യയിലെത്തി അവസാനം.
ആ, ഞങ്ങൾ പിന്നെ ഒരാഴ്ച ഇങ്ങനെ ഒന്ന് ഫ്രീ ആയപ്പോൾ മലേഷ്യയിൽ ഞങ്ങളൊരു സുഹൃത്തുണ്ട്. അപ്പോൾ അവരിങ്ങനെ കുറച്ചായിട്ട് ഇങ്ങോട്ട് വന്നോളി, നമുക്ക് ഇവിടെ കറങ്ങാന്നെല്ലാം പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ മലേഷ്യ വിസിറ്റ് ചെയ്യാൻ വേണ്ടി. ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഇൻഷാദും ഫസ്റ്റ് ടൈമാണ്. അപ്പം വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കാനും നിങ്ങളിൽ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ കാണാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം 12:30 മണിക്ക് രാത്രി കൊച്ചിയിൽ നിന്ന് ഞങ്ങൾ പുറപ്പെട്ട് ഏകദേശം രാവിലെ ഒരു 7:30 മണിയാകുമ്പോൾ മലേഷ്യയിലെത്തി. മലേഷ്യയിലെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. ഇനി വേറെ ഒന്നും പറയാൻ
ഞങ്ങൾക്കല്ല, ഇവനക്ക് മാത്രം.
പക്ഷേ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ നമ്മളിങ്ങോട്ട് വരുന്നതിൻ്റെ ആ ഒരു സമയത്തിനപ്പുറം നമ്മൾ കുറച്ച് മുന്നേ തന്നെ നമുക്ക് വേണ്ട എല്ലാ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ റെഡി ആയിരിക്കണം.
പേപ്പേഴ്സ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് വിസ വേണ്ട, വിസ ഓൺ അറൈവലാണ്.
മലേഷ്യയിലേക്ക് വരികയാണെങ്കിൽ ടിക്കറ്റ്, റിട്ടേൺ ടിക്കറ്റ്, അങ്ങോട്ടുള്ള ടിക്കറ്റും അങ്ങോട്ടുള്ള ടിക്കറ്റും നിർബന്ധമായിട്ട് എടുത്തിട്ട് വേറെ കാണിക്കേണ്ടതുണ്ട്.
പിന്നെ
അതിന് പുറമെ വേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഡിജിറ്റൽ കാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്.
ഡിജിറ്റൽ കാർഡ്.
അത് ഇവിടുത്തെ ആളുകൾ ചെയ്തിരുന്ന
അല്ല, ഇവിടുത്തെ ഇമിഗ്രേഷൻ്റെ വെബ്സൈറ്റിൽ പോയാൽ നമുക്ക് തന്നെ സെൽഫായിട്ട് തന്നെ ചെയ്യാൻ പറ്റും.
ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ കൂടെ വേണ്ടത് നമുക്കിവിടെ ഹോട്ടൽ ബുക്കിംഗ് ചെയ്തത് അതിൻ്റെ ഒരു പിന്നെ
പിന്നെ എത്ര ദിവസത്തേക്കാണ് നമ്മൾ സ്റ്റേ ആക്കുന്നത് അതിൻ്റെ ഹോട്ടൽ ബുക്കിംഗ് എന്താക്കണം, നമ്മൾ കാണിച്ചു കൊടുക്കണം ഹോട്ടൽ ബുക്കിംഗ് ഉണ്ട് എന്നുള്ളത്.
അതിൻ്റെ പ്രിൻ്റ് കാണിച്ചു കൊടുക്കണം. പിന്നെ എന്താന്ന് വേണ്ടില്ലേ? ആ, പിന്നെ
പിന്നെ ഷോമണി കയ്യിൽ വെക്കണം, അത് കമ്പൽസറി അല്ല, ചിലപ്പോൾ ചോദിക്കുള്ളൂ.
കുറച്ച് പൈസ നമ്മളെ കയ്യിൽ ആവശ്യമുണ്ട്. നമ്മളിവിടെ വിസിറ്റേഴ്സ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ജീവിക്കാനുള്ള ചെറിയ പൈസ നമ്മളെ കയ്യിലുണ്ട് എന്നുള്ളത് അവർക്ക് പിന്നെ ഒരു പക്ഷേ അവർ ചോദിച്ചേക്കാം, ചിലപ്പോൾ ചോദിക്കില്ല. ഏതായാലും അത് കയ്യിൽ വേണമെന്നാണ് ഇവിടുത്തെ നിബന്ധന. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ നമ്മൾ
പിന്നെ എമിഗ്രേഷനിൽ ചോദിക്കുന്ന ചോദ്യത്തിന് കറക്റ്റായിട്ട് ഉത്തരം പറയണം.
എന്നോട് ആരോ പറയാ
കറക്റ്റായിട്ട് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ എമിഗ്രേഷൻ പ്രൊസീജിയർ വളരെ സിമ്പിളാണ്. പിന്നെ ഒരു ട്രാവൽ പാക്കൊക്കെ എടുത്തിട്ട് ട്രാവൽ ഏജൻസിൻ്റെ കൂടെ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കാര്യമായി നമ്മളൊന്നും അറിയേണ്ടി വരില്ല. കാരണം ഓർക്ക് കംപ്ലീറ്റ് പ്ലാൻ ഉണ്ടാവും. പിന്നെ എന്തൊക്കെയാണ് ട്രാവൽ പ്ലാനൊക്കെ കംപ്ലീറ്റ് ഒരു പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് തരും. അങ്ങനെ ആദ്യമായിട്ട് വന്നാൽ മതി. നമ്മളിങ്ങനെ സെൽഫായിട്ട് ഒറ്റയ്ക്ക് വരുമ്പോൾ ഉള്ള ചെറിയ
നമ്മൾ വന്നത് നമ്മളൊരു സുഹൃത്തിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ അവർ നമ്മളെ കൂടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങളെല്ലാം ഈസിയായി. അപ്പോൾ ഇൻഷാ അല്ലാ മലേഷ്യയിലെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും രസകരമായ കാഴ്ചകളും നിങ്ങൾക്ക് കുറച്ചൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും, ഉപകാരമാവും തോന്നുന്ന കണ്ടൻസുകൾ മാത്രമേ ഞാൻ പരമാവധി ഇടുള്ളൂ. പിന്നെ കുറച്ച് നമ്മളെ തമാശകളൊക്കെ ഉണ്ടാവും. എല്ലാം ഉണ്ടാകുമ്പോഴാണല്ലോ അതിലൊരു എക്സ്ട്രാ ആയിട്ട് വരുന്നത്. അല്ലാതെ നമ്മൾ വെറും ഇങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മലേഷ്യയിലെ കാഴ്ചകൾ അടുത്ത വീഡിയോകളിൽ കാണാം. Bye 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 bye. മലേഷ്യയിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ ചക്ക.
നമ്മളെ നാട്ടിൽ കുരു കളിയല്ലേ.
ഇത് നാട്ടിലെ ചക്ക പോലത്തെ ചക്കയാണ്. വേറൊരു ചക്ക ഉണ്ട്, വേറൊരു ചക്ക വരാണ്ട്.
അവിടെ ചക്ക വരാണ്ട്.
ഇൻഷാ പറഞ്ഞു കൊടുക്ക്.
നാടൻ സിനിമ നാടൻ
അങ്ങനെ പറയല്ല, കാര്യമായ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സാധനം ഇത്. ശരിക്കും പറഞ്ഞാല് നമ്മളെ
വരിക്ക, തേൻ വരിക്ക,
പോയി ശരിക്കും നാട്ടിലെ ചക്ക പോലെ തന്നെയാണ്.
വരിക്ക ചക്ക.
നല്ല വൃത്തിയിൽ ഞാൻ ഇതിന്റെ പാക്കിങ് കാണിച്ചു തരാം.
അസ്സലാമലൈക്കും.
ഇത് ശരിക്കും നാട്ടിലെ നമ്മളെ ചക്ക പോലെ തന്നെ, പക്ഷെ ഇവരിങ്ങനെ നല്ല പാക്കൊക്കെ ചെയ്ത് ഇങ്ങനെയാണ് നമുക്ക് റോഡ് സൈഡിൽ വിൽക്കുന്നതാണ്.
ബിസിനസ്.
ഈ ഒരു ഒറ്റ പാക്കിന് എത്രയാണ് വില സിംഗ?
5 റിങ്കിറ്റ്.
5 റുപ്യ. ഇവിടുത്തെ 5 റുപ്യ മലേഷ്യയിലെ.
100 റുപ്യ നാട്ടിൽ.
നാട്ടിലെ.
നാട്ടിലെ 100 റുപ്യ.